സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഫീഡുകൾ മുഴുവൻ A R Rahman Saira Banu വാർത്തകൾ കൊണ്ട് നിറയുന്ന പോലെയാണ് തോന്നുന്നത്. ഓൺലൈൻ മീഡിയ മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളും ഒരു ചമ്പരപ്പോടെ എന്ന വണ്ണം ആ കഥകൾ, ഉപകഥകൾ, പഴയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷെ അത്രമേൽ ഐഡിയൽ എന്ന് നമ്മൾ കരുതുന്ന രണ്ടു മനുഷ്യർ വഴി പിരിയുന്നതിലെ ആദ്യ അമ്പരപ്പാകാം. അതിനെ എന്തു തന്നെയായാലും അവർ ജീവിച്ചു തീർത്ത നീണ്ട ഇരുപത്തിയൊൻപത് വർഷക്കാലവും അതിൻ്റെ ശോഭയും ഒരിക്കലും മായുന്നില്ല. His voice is my favourite എന്ന അത്രമേൽ ഇഷ്ടത്തോടെ വേദികളിൽ പറഞ്ഞുകൊണ്ടേയിരുന്ന സൈറയും തൻ്റെ കുടുംബമാണ് തൻ്റെ അനുഗ്രഹമെന്ന് പറഞ്ഞിരുന്ന റഹ്മാനും. മനുഷ്യർ മാറിക്കൊണ്ടിരിക്കുകയല്ലേ, പുതിയ മനുഷ്യരായി പരിണമിച്ചുകൊണ്ടേയിരിക്കുകയല്ലേ? ആയിടത്തിലെവിടെയോ വച്ച് പരസ്പരം സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയെന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. ആ തിരിച്ചറിവിനെ മാനിക്കാൻ റഹ്മാനെ ഇഷ്ടപ്പെടുന്ന നമ്മൾ ഓരോ മനുഷ്യർക്കും കടമയുണ്ട്. കാരണം saira banu എന്ന ഇസ്ലാമിക് വിശ്വാസം പേറുന്ന തൻ്റെ പാരമ്പര്യത്തിൽ റൂട്ടഡായ ഒരു സ്ത്രീയാണ് താൻ വിവാഹമോചിതയാകുന്നു എന്ന തീരുമാനമെടുക്കുന്നത്. അതും തൻ്റെ അൻപതാം വയസ്സിൽ. മൂന്ന് കുഞ്ഞുങ്ങളുടെയും തൻ്റെ പങ്കാളിയുടെയും വളർച്ചയ്ക്കൊപ്പം നടന്ന് എല്ലാവരും തങ്ങളുടെ തീരങ്ങളിൽ തുഴഞ്ഞെത്തിയ ശേഷം ഒരു സ്ത്രീ ആ സ്വർണ്ണക്കൂട്ടിൽ നിന്നും ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചത് എങ്ങനെയാകും? ലോകം മുഴുവൻ തൻ്റെ പങ്കാളിയുടെ സംഗീതത്തെ വാഴ്ത്തുമ്പോഴും നിശബ്ദയായി അദ്ദേഹത്തിനൊപ്പം നടന്ന പെൺകുട്ടിയുടെ കഥ എന്താണ്? ആരാണ് ഗുജറാത്തിൽ നിന്നും തമിഴകത്തിന്റെ മരുമകളായ saira banu? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് ഗുജറാത്തിലെ കച്ചിലാണ് സൈറയുടെ ജനനം. പിതാവ് അബ്ദുൽ സത്താർ പൈലറ്റായിരുന്നു. ഇന്ത്യൻ എയർലൈൻസിലും സൗദി എയർലൈൻസിലുമൊക്കെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. രണ്ട് സഹോദരിമാർ കൂടിയുണ്ട് സൈറയ്ക്ക്. ഇളയ സഹോദരി മെഹറിനെ നമ്മളറിയും. നമ്മുടെ സ്വന്തം സിനിമാ താരം റഹ്മാന്റെ ഭാര്യ. സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്നെങ്കിലും എപ്പോഴും വിശ്വാസത്തിലും തങ്ങളുടെ പാരമ്പര്യത്തിലും റൂട്ടഡായിരുന്നു എന്ന് സൈറ പറയുന്നുണ്ട്. അവർ ചെന്നൈയിൽ താമസിക്കുന്ന സമയം ഒരിക്കൽ സൂഫി ദർഗയിൽ നിന്നും പ്രാർത്ഥിച്ചിറങ്ങി വീട്ടിലെത്തിയ സൈറയുടെ സഹോദരി മെഹറിനെ പിന്തുടർന്ന് ഒരു സ്ത്രീ അവരുടെ വീട്ടിലേക്കെത്തുന്നു. റോജ മുതൽ കാതലൻ വരെ സംഗീതമൊരുക്കി അന്ന് തമിഴകത്ത് തരംഗമായി നിറഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ എ ആർ റഹ്മാന്റെ അമ്മ കരീമ ബീഗം. മെഹറിനെ തൻ്റെ മകന് വിവാഹം ചെയ്തു തരാമോ എന്നതായിരുന്നു ആവശ്യം. ഇവൾ ഇളയ മകളാണെന്നും തൻ്റെ മൂത്ത മകൾ സൈറയാണെന്നും വീട്ടുകാർ പറഞ്ഞത് പ്രകാരം ആ അമ്മ സൈറയെ കണ്ടു. തൻ്റെ മകൻ ആവശ്യപ്പെട്ട ഡിമാൻഡുകളെല്ലാം തികഞ്ഞ, അതായത് വിദ്യാഭ്യാസം, സൗന്ദര്യം, മനുഷ്യത്വം, ഇത് മൂന്നും തികഞ്ഞ പെൺകുട്ടിയെ അവർ അവളിൽ കണ്ടു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജാനുവരി ആറിന് തൻ്റെ ഇരുപത്തിയെട്ടാം പിറന്നാൾ ദിനത്തിൽ റഹ്മാൻ സൈറയെ കാണാനെത്തുന്നത്. വളരെ ക്വയറ്റായ ഒരു പെൺകുട്ടി, അന്നും ഇന്നും. ബൈക്കിൽ അദ്ദേഹത്തിനൊപ്പം ഒന്ന് കറങ്ങാൻ പോകണമെന്ന സൈറയുടെ ആഗ്രഹം രഹസ്യമായി സാധിപ്പിച്ചു കൊടുത്ത റഹ്മാനെ പറ്റി സൈറ തന്നെ ഒരു ചിരിയോടെ പറയാറുണ്ട്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ചിൽ വിവാഹം. Rahman the spirit of music എന്ന ബുക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, തങ്ങൾ തനി സൗത്ത് ഇന്ത്യൻ ജീവിതം പിന്തുടരുന്നവരായിരുന്നു, സൈറ നോർത്ത് ഇന്ത്യൻ രീതികൾ പിന്തുടരുന്നവരും. കൂടാതെ കൂട്ടുകുടുംബത്തിലാണ് ഞങ്ങൾ വളർന്നത്. മറ്റെല്ലാ അമ്മമാരെയും പോലെ എൻ്റെ അമ്മ അന്ന് പൊസസീവുമായിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ വളരെ അഡ്ജസ്റ്റ് ചെയ്തു. മകൾ പിറന്ന ശേഷം കാര്യങ്ങളൊക്കെയും ഭംഗിയായി.
അന്നു മുതൽ ഇന്നോളം റഹ്മാന്റെ സംഗീതയാത്രയ്ക്കൊപ്പവും സൂഫി ജീവിതപാതയ്ക്കൊപ്പവും സൈറയുണ്ടായിരുന്നു. ഏറെ പുകൾക്കേട്ട തന്റെ ഡ്രസ്സിംഗ് സ്റ്റൈലിന് പിന്നിൽ സൈറയാണെന്നും എത്രയോ നാളുകളായി തനിക്കായി വസ്ത്രങ്ങൾ സെലക്ട് ചെയ്യുന്നത് അവളാണെന്നും റഹ്മാൻ പറയാറുണ്ട്. താൻ വിശ്രമിക്കുകയാണെങ്കിൽ എത്ര വലിയ കാര്യമുണ്ടായാലും അവളെന്നെ ശല്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല. എൻ്റെ കുടുംബമാണ് എൻ്റെ കരുത്തെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇരുപത്തിയൊന്നും ഇരുപത്തിയെട്ടും വയസ്സുള്ള രണ്ട് യുവാക്കൾ അത്രമേൽ പ്രിയമായി നടന്നു തുടങ്ങിയിട്ട് ഇത് ഇരുപത്തിയൊൻപത് വർഷങ്ങൾ കഴിയുന്നു. മുപ്പതെന്ന മാജിക്കൽ നമ്പറിനരികിൽ വെച്ച് അവർ വേർപിരിഞ്ഞ് നടക്കാൻ തീരുമാനിക്കുമ്പോൾ അവർ അൻപതും അൻപത്തിയെട്ടും വയസ്സ് പ്രായമുള്ള മുതിർന്ന മനുഷ്യരാണ്. ഈ കാലത്തിനിടയിൽ അവർ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. അച്ഛൻ്റെ വഴിയെ പാട്ടിലും അമ്മയുടെ വഴിയെ ചാരിറ്റി പ്രവർത്തനങ്ങളിലും കുഞ്ഞുങ്ങൾ സജീവമായി. മൂത്ത മകൾ വിവാഹിതയായി. റഹ്മാൻ തൻ്റെ കരിയറിൻ്റെ ഹിമാലയം തൊട്ടു. ആരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു മനുഷ്യനായി തീർന്നു. ഈ ജീവിതത്തിൽ ഇരുവരും നടന്നു തീർത്ത വഴികളെ നോക്കി റഹ്മാൻ പറഞ്ഞത് തന്നെയാണ് ശരി. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാത്തൊരവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിൻ്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. ഒന്നും വീണ്ടും പഴയപടിയാകില്ലെങ്കിലും ഞങ്ങൾ ജീവിതത്തിൽ അർത്ഥം തേടുകയാണ്. അതെ, തങ്ങളുടെ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താൻ ഇരുവർക്കും സാധിക്കട്ടെ. സമാധാനപൂർവമായൊരു തുടർ ജീവിതം സാധ്യമാകട്ടെ.